Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് കറണ്ട് അഫെയറിലെ ഷുവർ ഷോർട്ട് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് 2024-ലെ നോബൽ പ്രൈസ്. വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇക്കഴിഞ്ഞ 10th പ്രിലിംസിന്റെ മൂന്ന് ഘട്ടങ്ങളിലും ഒരേപോലെ ആവർത്തിച്ചിട്ടുള്ള ഏരിയയാണ് ഈ ഒരു നോബൽ പ്രൈസ് 2024. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഫോർത്ത് ലെവൽ ആയിക്കോട്ടെ, മറ്റുള്ള എല്ലാ മെയിൻസ്, പ്രിലിംസ് അടങ്ങിയിട്ടുള്ള എല്ലാ എക്സാമുകൾക്കും ചോദിക്കാൻ 100% ചാൻസ് ഉള്ള ഒരു ഷുവർ ഷോർട്ട് ടോപ്പിക് തന്നെയാണ്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായി നമുക്ക് സാഹിത്യം പഠിക്കാം. ഓക്കെ, സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് 2024 ലഭിച്ചത് ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായിട്ടുള്ള ഹാൻ കാങ്ങിനാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു രാജ്യം കൂടി ശ്രദ്ധിക്കുക കേട്ടോ. ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയാണ് ഹാൻ കാങ്, സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ്. അപ്പോൾ നമ്മളെന്താണ്, സാഹിത്യങ്ങളൊക്കെ ഹാൻഡ് കൊണ്ടാണ് എഴുതുന്നത് അല്ലേ? അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക, ഹാൻ കാങ്. ഇക്കഴിഞ്ഞ മൂന്നാം ഘട്ട 10th prelims പരീക്ഷയ്ക്ക് ആവർത്തിച്ച അല്ലെങ്കിൽ ചോദിച്ച ഒരു ചോദ്യം ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചിരുന്നത്. 2024 സാഹിത്യ നോബൽ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? ഹാൻ കാങ്. ഓക്കെ, നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ മറ്റുള്ള മൂന്ന് ഘട്ട പരീക്ഷകളിലും ഈ നോബൽ പ്രൈസിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ രാജ്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ദക്ഷിണ കൊറിയനാണ്. ഓക്കെ, മനുഷ്യജീവിതത്തിലെ ദുർബലതകൾ വെളിപ്പെടുത്തുന്ന എഴുത്തിനാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെഴുത്തിനായിരുന്നു അവാർഡ് ലഭിച്ചത്? മനുഷ്യജീവിതത്തിലെ ദുർബലതകൾ വെളിപ്പെടുത്തുന്ന ഒരു എഴുത്തിനാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. പിന്നെ ഹാൻ കാങ്ങിന്റെ ഫേമസ് ആയിട്ടുള്ള മറ്റ് കൃതികളാണ് The Vegetarian, White Book, Baby Buddha, Mongolian Mark. ഇതൊക്കെ ഫേമസ് ആയിട്ടുള്ള മറ്റ് കൃതികളാണ്. The Vegetarian Man Booker Prize അടക്കം ലഭിച്ചിട്ടുള്ള ഒരു കൃതിയാണ്, ശ്രദ്ധിക്കുക. വൈറ്റ് ബുക്ക് ഉണ്ട്, ബേബി ബുദ്ധ, മംഗോളിയൻ മാർക്ക്, ഇതൊക്കെ ഹാൻ കാങ്ങിന്റെ മറ്റുള്ള കൃതികളാണ്. അപ്പോൾ സാഹിത്യത്തിലെ നോബൽ പ്രൈസ് 2024 എന്താണ്? ഹാൻ കാങ്ങിനാണ് ലഭിച്ചിട്ടുള്ളത്, ദക്ഷിണ കൊറിയക്കാരിയാണ്, ശ്രദ്ധിക്കുക. മനുഷ്യജീവിതത്തിലെ ദുർബലതകൾ വെളിപ്പെടുത്തുന്ന എഴുത്തിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചതെന്നും കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് രണ്ടാമത് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ്. ഓക്കെ, സമാധാനം ഹിരോഷിമയിലും നാഗസാക്കിയിലുമുള്ള ആണവ ബോംബ് സ്ഫോടനത്തിലെ അതിജീവിതർക്കാണ്. അപ്പോൾ ഒരു സംഘടനയ്ക്കാണ് ഇത്തവണ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. സംഘടനയുടെ പേര് നിഹോൺ ഹിഡാൻക്യോ എന്നുള്ളതാണ്. നിഹോൺ ഹിഡാൻക്യോ 1956 ആഗസ്റ്റ് 10-ന് രൂപീകരിച്ച നിഹോൺ ഹിഡാൻക്യോ എന്നുള്ള ആ ഒരു സംഘടനയ്ക്കാണ് ഇത്തവണത്തെ 2024-ലെ സമാധാനത്തിലുള്ള നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ആണവ ആയുധ വിമുക്ത ലോകത്തിനായി അവർ നടത്തിയ പ്രവർത്തനങ്ങൾക്കാണ് ഈ ഒരു അംഗീകാരം. ആണവ ആയുധ വിമുക്ത ലോകത്തിനായിട്ട് അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. അപ്പം നിഹോൺ ഹിഡാൻക്യോ എന്നുള്ള പേര് ഓർത്തിരിക്കുക. 1956 ആഗസ്റ്റ് 10 ആ ഒരു തീയതി, ഇത് രൂപീകരിച്ച ഈ ഒരു സംഘടന രൂപീകരിച്ച ആ ഒരു തീയതിയും കൂടി ഓർത്തിരിക്കുക കേട്ടോ. ജപ്പാൻ ബേസ്ഡാണ്. അപ്പം നമുക്കറിയാം ഹിരോഷിമ ഡേ ആഗസ്റ്റ് 6 ആണ്, അതുപോലെ നാഗസാക്കി ആഗസ്റ്റ് 9 ആണ്. അതിനുശേഷം ഒരു ആഗസ്റ്റ് 10-ാം തീയതിയാണ് ഈ ഒരു സംഘടന രൂപീകരിച്ചിട്ടുള്ളതെന്ന് വെച്ച് കണക്ട് ചെയ്ത് പഠിക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം കഴിഞ്ഞു. സാഹിത്യം ദക്ഷിണ കൊറിയക്കാരിയായിട്ടുള്ള ഹാൻ കാങ്, സമാധാനം നിഹോൺ ഹിഡാൻക്യോ എന്ന സംഘടന കിട്ടിയല്ലോ. ഇനി ഭൗതികശാസ്ത്രം അല്ലെങ്കിൽ ഫിസിക്സിന് നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത് അമേരിക്കൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള ജോൺ ഹോപ്ഫീൽഡ്, അതുപോലെ തന്നെ ബ്രിട്ടീഷ് കനേഡിയൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള ജെഫ്രി ഹിൻറ്റൺ. ഓക്കെ, ഇവർക്ക് രണ്ടുപേർക്കാണ് ഫിസിക്സിലെ നോബൽ പ്രൈസ് 2024 ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ജോൺ ഹോപ്ഫീൽഡും ജെഫ്രി ഹിൻറ്റണുമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിസിക്സ് എന്ന് വെച്ച് കണക്ട് ചെയ്യാം അല്ലേ? ഭൗതികശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഫിസിക്സ് ആണ്. അപ്പോൾ നമ്മുടെ ഫിസിക്കൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഫ്രീ ടൈമിൽ ഫീൽഡിലേക്ക് ഇറങ്ങണം എന്ന് വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫിസിക്കൊക്കെ സെറ്റ് ആവണമെങ്കിൽ, ഫിസിക്സിനാണ് അല്ലേ, ഫിസിക്ക് സെറ്റ് ആവണമെങ്കിൽ ഫ്രീ ടൈമുകളൊക്കെ ഫീൽഡിലേക്ക് ഇറങ്ങുക. ഓക്കെ, എന്നിട്ട് കളിക്കുക, അങ്ങനത്തെ പല പല കായികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ തന്നെയായാൽ നമ്മുടെ ഫിസിക്ക് ഓക്കെ ആയിരിക്കും. ഇനി ജോൺ ഹോപ്ഫീൽഡ് അമേരിക്കക്കാരനാണ്. അതുപോലെ തന്നെ ജെഫ്രി ഹിൻഡൺ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് കനേഡിയൻ ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ രാജ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബ്രിട്ടീഷാണ്. പിന്നെ അദ്ദേഹം എന്താണ് കനേഡിയയിലേക്ക് വന്നതാണ്. ഓക്കെ, അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം കേട്ടോ. ബ്രിട്ടീഷാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അമേരിക്കൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള ജോൺ ഹോപ്ഫീൽഡ്, ജെഫ്രി കനേഡിയൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള ബ്രിട്ടീഷ് കനേഡിയൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള ജെഫ്രി ഹിൻറ്റൺ, ഇവർക്കാണ് ഇത്തവണത്തെ ഫിസിക്സിലെ നോബൽ പ്രൈസ് ലഭിച്ചത്. അപ്പോൾ ഫിസിക്കൊക്കെ സെറ്റ് ആവണമെങ്കിൽ ഫ്രീ ടൈമിൽ ഫീൽഡിലേക്ക് ഇറങ്ങണം. ഓക്കെ, അപ്പോൾ ഹോപ്ഫീൽഡ്, ജെഫ്രി ഹിൻറ്റൺ ഫ്രീ ടൈമിൽ, ജെഫ്രി ഫ്രീ. ഓക്കെ, ഫീൽഡിൽ ഇറങ്ങണം, ജോൺ ഹോപ്ഫീൽഡ്. അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം കേട്ടോ. ഇനി എന്തിനാണ് ലഭിച്ചതെന്ന് നോക്കാം. കൃത്രിമ നാഡീവ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള മെഷീൻ ലേണിങ്ങിന്റെ അടിത്തറയിടുന്ന കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം. അപ്പോൾ കൃത്രിമ നാഡീവ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള മെഷീൻ ലേണിങ്ങിന്റെ അടിത്തറയിടുന്ന കണ്ടെത്തലുകൾക്കാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് കിട്ടിയിട്ടുള്ളതെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഇപ്പോൾ ഈ നാഡീവ്യവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ വൈദ്യശാസ്ത്ര നോബലാണോ എന്നൊക്കെ വെച്ച് നമുക്ക് എന്താണ് തെറ്റിദ്ധാരണ ഉണ്ടാവാം. അപ്പോൾ ഇത് ഫിസിക്സ് ആണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഫീൽഡിലൊക്കെ ഇറങ്ങുമ്പോൾ അപ്പോൾ നമ്മുടെ നാഡികളും ഒക്കെ ഒന്ന് സെറ്റ് ആവണം അല്ലേ? അപ്പോൾ നാഡിയൊക്കെ പിടിക്കാണ്ട് നോക്കണമെന്നോ അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. ഓക്കെ, ഫ്രീ ടൈമിൽ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ ഫീൽഡിൽ ഇറങ്ങിയ ഫിസിക്ക് നന്നാവും. അപ്പോൾ ഫിസിക്ക് നന്നാവുമ്പോൾ ആ നാഡികളുടെയൊക്കെ പ്രവർത്തനങ്ങളൊക്കെ സെറ്റാവും. അങ്ങനെയൊക്കെ വെച്ച് തന്നെ കണക്ട് ചെയ്ത് പോവാം. ഓക്കെ, അങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടുള്ളൂ. കിട്ടിയല്ലോ. ഇനി ഈ ജെഫ്രി ഹിൻറ്റൺ, അദ്ദേഹം grandfather of AI, artificial ഇന്റലിജൻസിന്റെ grand father എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതും കൂടി ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു നമ്മൾ? ഫിസിക്സിൽ നോബൽ പ്രൈസ് ലഭിച്ചത് അമേരിക്കൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള ജോൺ ഹോപ്ഫീൽഡ്, അതുപോലെ ബ്രിട്ടീഷ് കനേഡിയൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള ജെഫ്രി ഹിൻഡൺ. അപ്പോൾ എന്താണ്, ഫിസിക്ക് നന്നാവണമെങ്കിൽ ഫ്രീ ടൈമിൽ ഫീൽഡിൽ ഇറങ്ങണം. ഓക്കെ, ഹോപ്ഫീൽഡ്, ജെഫ്രി ഹിൻറ്റൺ ശ്രദ്ധിക്കുക. എന്തിനായിരുന്നു? കൃത്രിമ നാഡീവ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള മെഷീൻ ലേണിംഗ് അടിത്തറയിടുന്ന കണ്ടെത്തലുകൾക്കാണ്. പിന്നെ ഗ്രാൻഡ് ഫാദർ ഓഫ് AI എന്ന് പറയുന്നത് ജെഫ്രി ഹിൻറ്റൺ ആണ്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കിട്ടിയല്ലോ. ഇനി അടുത്തത് രസതന്ത്രത്തിലുള്ള നോബൽ സമ്മാനമാണ്. രസതന്ത്രത്തിനുള്ള നോബൽ അത് ലഭിച്ചിട്ടുള്ളത് 3 പേർക്കാണ്. 2 USA-കാർക്കും ഒരു ബ്രിട്ടനുമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താണ്, ബ്രിട്ടീഷുകാരനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഡേവിഡ് ബേക്കർ, അതുപോലെ ജോൺ എം ജംപർ, ഇവർ രണ്ടുപേരും USA-കാരാണ്. അതുപോലെ തന്നെ എന്താണ്, ഡെമിസ് ഹസാബിസ് ബ്രിട്ടൻകാരനാണ്, ശ്രദ്ധിക്കുക. അപ്പോൾ ഈ 3 പേർക്കാണ് രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ്, David Baker, Demis Hassabis, John M Jumper അല്ലേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ബേക്ക് ചെയ്തിട്ട്, ഇപ്പോൾ ഒരു കേക്കോ എന്തെങ്കിലും സാധനങ്ങൾ ബേക്ക് ചെയ്തിട്ട് നമ്മുടെ ഹസ്സിന് കൊടുത്തു, ഹസ്സിന് കൊടുത്ത് ഹസ് സൂപ്പറാണ്, രസമുണ്ട്, രസം ഉണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ സന്തോഷം കൊണ്ട് ജമ്പ് ചെയ്യുമെന്ന്. അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഒരു സാധനം ബേക്ക് ചെയ്ത് ഹസ്സിന് കൊണ്ട് കൊടുക്കുമ്പോൾ ഹസ് രസമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര സന്തോഷം കൊണ്ട് നമ്മൾ ജമ്പ് ചെയ്യും. അപ്പോൾ ബേക്ക് ചെയ്തെന്ന് പറയുമ്പോൾ ഡേവിഡ് ബേക്കറിൽ നിന്നും ബേക്ക്. ഓക്കെ, ബേക്ക് ചെയ്തിട്ട് ഡെമിസ് ഹസാബിസ്. അപ്പോൾ ഹസാബിസ് നിന്ന് ഹസ് എന്ന് എടുക്കുക. ഓക്കെ, ബേക്ക് ചെയ്ത സാധനം ഹസ്സിന് കൊടുക്കുമ്പോൾ ഹസ് രസമുണ്ട് എന്ന് പറഞ്ഞാൽ, അപ്പോൾ രസതന്ത്രം അങ്ങനെ വെച്ച് ബേക്ക് ചെയ്ത സാധനങ്ങൾക്ക് നല്ല രസമാണല്ലേ, അങ്ങനെ വെച്ചൊക്കെ കണക്ട് ചെയ്യാം കേട്ടോ. രസമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്താ, നമ്മൾ ജമ്പ് ചെയ്യും. ജോൺ എം ജമ്പർ അല്ലേ, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. അതിൽ ബേക്കറും എന്താണ് ബേക്ക് ചെയ്യുന്ന ആളും തുള്ളിച്ചാടുന്ന ആളും ഒന്നാണല്ലോ, അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക. ആൾ USA കാരനാണ്. പിന്നെ എന്താണ് ഹസാബിസ്, ഹസ് ബ്രിട്ടൻകാരനാണെന്ന് ഓർത്തിരിക്കുക. അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കോഡുകൾ ഉപകരിക്കുന്നുണ്ടെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പഠിക്കാം. ഓക്കെ, അപ്പോൾ രസതന്ത്രത്തിലുള്ള നോബൽ സമ്മാനം David Baker, Demis Hassabis, John M Jumper. അതിൽ ഡേവിഡ് ബേക്കർ അതുപോലെ ജോൺ എം ജമ്പർ USA കാരാണ്. അതുപോലെ തന്നെ എന്താണ് ഡെമിസ് ഹസാബിസ് ബ്രിട്ടൻകാരനാണ്. ശ്രദ്ധിക്കുക, രസമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തുള്ളിച്ചാടും. ബേക്ക് ചെയ്ത സാധനം ഹസന് കൊണ്ട് കൊടുക്കുമ്പോൾ രസമുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കിടന്ന് ജമ്പ് ചെയ്യും. ഇനി എന്തിനായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രോട്ടീൻ ഘടനയും രൂപകൽപ്പനയും സംബന്ധിച്ച ഗവേഷണങ്ങൾക്കാണ് അംഗീകാരം. ഓക്കെ, അപ്പോൾ ഈ എന്താണ് രസം മാത്രം പോരാ അല്ലേ, കുറച്ച് പ്രോട്ടീനുകളും സാധനങ്ങളൊക്കെ അങ്ങനെ പ്രോട്ടീനും സാധനങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള കേക്കായിരുന്നു എന്നൊക്കെ വെച്ച് കണക്ട് ചെയ്യുക ബേക്ക് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഒരേപോലെ ടേസ്റ്റും അതുപോലെ തന്നെ ആരോഗ്യവും അല്ലേ, പ്രോട്ടീനൊക്കെ നന്നായി ഉൾപ്പെടുത്തണം അല്ലേ. അപ്പോൾ പ്രോട്ടീൻ ഘടനയും രൂപകൽപ്പനയും ഒക്കെ സംബന്ധിച്ച ഗവേഷണങ്ങൾക്കായിരുന്നു ഈ ഒരു നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത് രസതന്ത്രം കെമിസ്ട്രിക്ക്. ഓക്കെ, അപ്പോൾ സെറ്റായല്ലോ. അപ്പോൾ അതും കൂടി വെച്ച് കണക്ട് ചെയ്യുക. അപ്പോൾ രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത് 3 പേർക്കാണ്, 2 USA കാർക്കും ഒരു ബ്രിട്ടൻകാരനുമാണ്. Davis Baker, John M Jumper, അവർ രണ്ടുപേരും USA കാരാണ്. ഡെമിസ് ഹസാബിസ് ബ്രിട്ടൻകാരനാണ്. അപ്പോൾ എന്താണ് ബേക്ക് ചെയ്ത സാധനം ഹസിന് കൊടുത്തപ്പോൾ രസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജമ്പ് ചെയ്തു, സന്തോഷം കൊണ്ട് ജമ്പ് ചെയ്തു. പ്രോട്ടീൻ ഘടനയും രൂപകൽപ്പനയും സംബന്ധിച്ച ഗവേഷണങ്ങൾക്കാണ് ഈ ഒരു നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. കിട്ടിയല്ലോ. ഇനി അടുത്തത് വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം Victor Ambros, Gary Ruvkun, USA കാരാണ് കേട്ടോ. വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ച രണ്ടുപേരും USA കാരാണ്, വിക്ടർ ആംബ്രോസും ഗാരി റൂവ്കിനും. എന്തിനാണ് ലഭിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ മൈക്രോ RNAയുടെ കണ്ടെത്തലിനാണ്. മൈക്രോ RNAയുടെ കണ്ടെത്തലിനാണ് വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിക്ടർ ആംബ്രോസിലെ ബ്രോസിനെ അതെടുക്കുക, ഗാരി റൂക്കിനിലെ ഗാരി എന്നുള്ളതെടുക്കുക, ക്യാരി എന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ബ്രോസിനെ ക്യാരി ചെയ്തിട്ട് വൈദ്യന്റെ അടുത്തേക്ക് എത്തിച്ചു. ബ്രോസിനൊക്കെ ക്യാരി ചെയ്ത് എന്താണ് വൈദ്യന്റെ അടുത്തേക്ക് എത്തിച്ചു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മൈക്രോ RNAയുടെ കണ്ടെത്തലിന് വേണ്ടിയിട്ട്. അപ്പോൾ RNAയുടെ എന്തെങ്കിലും അസുഖമായിട്ട് ബന്ധപ്പെട്ട് വൈദ്യന്റെ അടുത്തേക്ക് ബ്രോസിനെ ഗാരി ചെയ്ത് കൊണ്ടുപോയി. ഓക്കെ, അപ്പോൾ ഗാരി റൂക്കിൻ, അതുപോലെ തന്നെ എന്താണ് വിക്ടർ ആംബ്രോസ്, ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോയത് വിക്ടർ ആംബ്രോസ് ഗാരി ചെയ്തു അല്ലേ, ബ്രോസിനെ ഗാരി ചെയ്ത് വൈദ്യന്റെ അടുത്തേക്ക് എത്തിച്ചു. അപ്പോൾ എന്ത് പറഞ്ഞു? RNAയിൽ എന്തെങ്കിലും തകരാറുണ്ടെന്ന് പറഞ്ഞു എന്നോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ വൈദ്യശാസ്ത്ര നോബൽ പ്രൈസ് 2 USA കാർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ആരൊക്കെയാണ്? Victor Ambros, Gary Ruvkun. Okay, micro RNAയുടെ കണ്ടെത്തന്നെ ശ്രദ്ധിക്കുക കേട്ടോ, മാറി പോവാണ്ട് ശ്രദ്ധിക്കുക. പ്രോട്ടീനായിട്ടുള്ളത് എന്താണ് പറഞ്ഞു? കെമിസ്ട്രിയാണ് അല്ലേ.
പ്രോട്ടീനായിട്ട് നാഡീവ്യവസ്ഥയായിട്ട് ബാധിച്ചത്, നാഡീവ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങൾ, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണെങ്കിൽ ഫിസിക്സിനാണ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ മൈക്രോ RNA ആണ് എന്തിൽ? വൈദ്യശാസ്ത്രത്തിൽ. അങ്ങനെ അങ്ങോട്ട് ഈ മൂന്ന് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാണ്ട് നോക്കാം. പ്രോട്ടീനൊക്കെ ചേർത്തിട്ടുള്ള കേക്കാണ് ഉപയോഗിച്ചത്. പ്രോട്ടീൻ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള കേക്ക് ബേക്ക് ചെയ്തപ്പോൾ അല്ലേ നല്ല രസമുണ്ടെന്ന് ഹസ് പറഞ്ഞു. അപ്പോൾ ജമ്പ് ചെയ്തു. അപ്പോൾ അതൊക്കെ രസതന്ത്രം, അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം. ഫിറ്റ് ആവണമെങ്കിൽ, ഫിറ്റ്നസ് വരണമെങ്കിൽ എന്താണ് ഇപ്പോൾ എന്ത് ഫ്രീ ആവണ ജെഫ്രി ഹിൻറ്റൺ അല്ലേ, ഫ്രീ ആവണ സമയത്ത് ഹോപ്പ് ഫീൽഡ് അല്ലേ, ഫീൽഡിൽ ഇറങ്ങണം. അപ്പോൾ അങ്ങനെ വെച്ച് കണക്ട് ചെയ്യുക. അപ്പോൾ ഭൗതികശാസ്ത്രം, അപ്പോൾ നാഡികളൊക്കെ നല്ല ഉഷാറാവും, അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം. സാമ്പത്തിക ശാസ്ത്രം, ഓക്കെ, എക്കണോമിക്സിന് കിട്ടിയത് ഡാരൺ എയ്സ്മൊഗ്ലു, അതുപോലെ Simon Johnson, James A Robinson. Okay, അപ്പോൾ ഡാരൺ എയ്സ്മൊഗ്ലു അത് ടർക്കിഷ് അമേരിക്കനാണ്, തുർക്കിക്കാരനാണ്. അതുപോലെ സൈമൺ ജോൺസൺ ബ്രിട്ടീഷ് അമേരിക്കനാണ്. ജെയിംസ് എ റോബിൻസണും ബ്രിട്ടീഷ് അമേരിക്കനാണെന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് സാമ്പത്തിക നോബൽ പ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മളിതിൽ എയ്സ് മൊഗ്ലു, മൊഗ്ലു എന്ന് പറയുമ്പോൾ മകൾ എന്ന് വെച്ച് കണക്ട് ചെയ്യാം, മൊഗ്ലു. ഓക്കെ, അതുപോലെ തന്നെ രണ്ട് സണ്ണിനും, അപ്പോൾ നമ്മുടെ സമ്പത്തൊക്കെ രണ്ട് സണ്ണിനും മകൾക്കും കൂടി കൊടുത്തു എന്നോ അങ്ങനെ വെച്ച് എന്തെങ്കിലും കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഡാരൺ എയ്സ് മൊഗ്ലു, അതുപോലെ തന്നെ എന്താ പറയുക Simon Johnson son, James A Robinson സണ്ണുകൾക്ക് മകൾക്കും കൊടുത്തു. ഓക്കെ, അങ്ങനെ വെച്ച് കണക്ട് ചെയ്യുക. അതിൽ മകൾ മാത്രം ആരാണ്? എയ്സ് മൊഗ്ലു തുർക്കിയാണ്. അതുപോലെ തന്നെ എന്താണ് സൈമൺ ജോൺസണും ജെയിംസ് റോബിൻസണും ബ്രിട്ടീഷുകാരാണ്. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. സാമൂഹിക സ്ഥാപനങ്ങളുടെ രൂപപ്പെടലും അഭിവൃദ്ധിയും സംബന്ധിച്ച പഠനങ്ങൾക്കാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സാമൂഹിക സ്ഥാപനങ്ങളുടെ രൂപപ്പെടൽ, അഭിവൃദ്ധി. അപ്പോൾ മക്കൾക്കൊക്കെ എന്താണ് സമ്പത്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ അഭിവൃദ്ധിപ്പെടാനാണെന്നും കൂടി കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ സാമൂഹിക സ്ഥാപനങ്ങളുടെ രൂപപ്പെടലും അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് 2024 നോബൽ പ്രൈസ് ലഭിച്ചത്. അപ്പോൾ നമ്മുടെ കോഡുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കറക്റ്റായിട്ട് തന്നെ ഓർത്തിരിക്കുക കേട്ടോ. ഫിസിക്സ്, കെമിസ്ട്രി, വൈദ്യശാസ്ത്രം മാറിപ്പോവാണ്ട് ശ്രദ്ധിക്കുക. പിന്നെ നിഹോൺ ഹിഡാൻക്യോ എന്നുള്ളൊരു ആ ഒരു സംഘടന, സമാധാനം ശ്രദ്ധിക്കുക. ഹാൻ കാങ് ചോദിച്ചിട്ടുള്ളതാണ്, ഇതൊക്കെ ശ്രദ്ധിക്കുക, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.